നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ഇൻഡിജീൻ ഐപിഒ മെയ് 6 മുതൽ. ഇൻഡിജീൻ ലിമിറ്റഡിന്റെ ഇനിഷ്യൽ പബ്ലിക് ഓഫർ മെയ് 6-ന് തുടങ്ങും. മെയ് 8 വരെയാണ് ഈ ഐപിഒ സബ്സ്ക്രൈബ് ചെയ്യാവുന്നത്. 1841.76 കോടി രൂപയാണ് ഐപിഒ വഴി കമ്പനി സമാഹരിക്കുന്നത്. 760 കോടി രൂപയുടെ പുതിയ ഓഹരികളുടെ വിൽപ്പനയും 1081.76 കോടി രൂപയുടെ ഓഫർ ഫോർ സെയിലും ഉൾപ്പെട്ടതാണ് ഐപിഒ. 430 മുതൽ 452 രൂപയാണ് ഇഷ്യൂ വില. 2 രൂപ ഫേസ് വാല്യൂവിലുള്ള 33 ഓഹരികൾ ഉൾപ്പെട്ടതാണ് ഒരു ലോട്ട്. മെയ് 9-ന് അർഹരായിട്ടുള്ളവർക്ക് അലോട്ട്മെന്റ് നടത്തുകയും അല്ലാത്തവർക്കുള്ള റീഫണ്ട് മെയ് 10-ന് നൽകുകയും ചെയ്യും. മെയ് 13-ന് ഓഹരി സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിൽ ലിസ്റ്റ് ചെയ്യും. ഐപിഒയുടെ 50% നിക്ഷേപക സ്ഥാപനങ്ങൾക്കും 15% ഉയർന്ന ആസ്തിയുള്ള വ്യക്തികൾക്കും 35% ചില്ലറ നിക്ഷേപകർക്കും സംവരണം ചെയ്തിരിക്കുന്നു. പുതിയ ഓഹരികളുടെ വിൽപ്പന വഴി സമാഹരിക്കുന്ന തുക സബ്സിഡറികളുടെ കടം തിരിച്ചടയ്ക്കുന്നതിനും മൂലധന ചെലവുകൾക്ക് പൊതുവായ കോർപ്പറേറ്റ് ആവശ്യങ്ങൾക്കും വിനിയോഗിക്കും. ലൈഫ് സയൻസ് വ്യവസായത്തിന് ഡിജിറ്റൽ സേവനം നൽകുന്ന കമ്പനിയാണ് ഇൻഡിജീൻ ലിമിറ്റഡ്. 2023-24 സാമ്പത്തിക വർഷത്തിൽ ജനുവരി മുതൽ ഡിസംബർ വരെയുള്ള 9 മാസ കാലയളവിൽ 241.90 കോടി രൂപയാണ് കമ്പനിയുടെ ലാഭം. 1916.61 കോടി രൂപ വരുമാനവും കൈവരിച്ചു. നിഫ്റ്റി 22,500 പോയിന്റിന് താഴെ. ഓഹരി വിപണി ഇന്ന് പുതിയ റെക്കോർഡ് രേഖപ്പെടുത്തിയതിനു ശേഷം ശക്തമായ ലാഭമെടുപ്പിന് വിധേയമായി. നിഫ്റ്റി 22,500 പോയിന്റിന് താഴെയായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. സെൻസെക്സ് 764 പോയിന്റ് ഇടിഞ്ഞ് 73,846-ലും നിഫ്റ്റി 191 പോയിന്റ് നഷ്ടത്തോടെ 22,456-ലുമാണ് ക്ലോസ് ചെയ്തത്. 1053 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 2197 ഓഹരികളുടെ വിലയിടിഞ്ഞു. 79 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. L&T, Maruti Suzuki, Nestle India, Reliance Industries, Bharti Airtel എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. Coal India, Grasim Industries, Apollo Hospitals, Hindalco എന്നിവയാണ് ഇന്ന് ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ നിഫ്റ്റി ഓഹരികൾ. എല്ലാ മേഖലാ സൂചികകളും ഇടിവ് നേരിട്ടു. റിയൽ എസ്റ്റേറ്റ് സൂചിക 1 ശതമാനത്തിലേറെ ഇടിഞ്ഞു. BSE mid cap സൂചിക 0.21 ശതമാനവും സ്മോൾ ക്യാപ് സൂചിക അര ശതമാനവും നഷ്ടം രേഖപ്പെടുത്തി.